എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മളൊരു ബിബിയുടെ ഒരു പ്രൊമോ നേരത്തെ കണ്ടിരുന്നു. അനുമോളും അപ്പാനി ശരത്തും അക്ബറും എല്ലാവരും കൂടെ ഫിസിക്കൽ അസാൾട്ട് നടന്നോ നടന്നില്ലേ നടന്നോ നടന്നില്ലേ എന്ന് തോന്നുന്ന രീതിയിൽ ആ ഒരു പ്രൊമോ വന്നത്. നടന്നില്ല, ഫിസിക്കൽ അസാൾട്ടൊന്നും നടന്നില്ല. പക്ഷേ അത്രയും വരെ എത്തി പ്രൊമോയിൽ കണ്ട പോലെ തന്നെയാണ്. കാരണം ഇത്രയേ ഉള്ളൂ, കിച്ചൺ ടീമാണല്ലോ ഇപ്പം അനുമോളും അപ്പാനി ശരത്തും ഒക്കെ. അപ്പം നേരത്തെ തൊട്ടുള്ള കിച്ചൺ ടീം എങ്ങനെയാണെന്ന് വെച്ചാൽ കിച്ചണിൽ അവരല്ലാതെ ഗ്യാസ് കയറി പണിയാൻ അവർ സമ്മതിക്കില്ല. പുറത്തുള്ള ആരെ കൊണ്ടും ഗ്യാസേൽ തൊടിയിക്കില്ല. ഇങ്ങനൊരു നിയമം അവിടെ ഉണ്ട്. ബിന്നിയും ഒനിയനും ഒക്കെ നിൽക്കുന്ന കാലം തൊട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ടീമിൽ ഇന്നലെയൊക്കെ ഇവർ ക്യാപ്റ്റൻ ആര്യനൊക്കെ കർശനമായിട്ട് പറഞ്ഞിട്ടുണ്ട്, മറ്റാരും ഇങ്ങനെ ഇനി കിച്ചണിൽ കയറി പണിയാൻ സമ്മതിക്കില്ല എന്നുള്ളത്. നെവിനെയൊക്കെ ഉദ്ദേശിച്ചായിരിക്കും പറയുന്നത്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്നിപ്പോൾ കുറച്ചു നേരം മുന്നേ അനുമോൾ വരുമ്പോൾ കിച്ചണിൽ നെവിൻ നിന്ന് പാചകം ചെയ്യുന്നു, ജിസേൽ നിൽക്കുന്നു. അപ്പൊ അതെന്താ ശരി, അങ്ങനെയാണ് ഞാൻ ഇനി കിച്ചണിൽ നിൽക്കുകയെന്നും പറഞ്ഞ് ഇങ്ങോട്ട് വഴക്കുണ്ടാക്കി പോരുന്നു. അപ്പൊ അതിനെ ജിസേൽ കുക്ക് ചെയ്യുന്നതിനെ ഈ അനുമോൾ ഒഴികെ ബാക്കി അവരുടെ ഒരു ഗ്യാങ് ഉണ്ടല്ലോ, അപ്പാനിയും ആര്യനും അക്ബറും എല്ലാവരും ഇവർ കമ്പ്. പിന്നെ ജിസേൽ എന്ത് ചെയ്താലും അവരെല്ലാം ആ സൈഡിലോട്ട് തന്നെയാണ് പോവുക. ഈ അനുവിൻ്റെ രീതി പറഞ്ഞാൽ പാവാടവള്ളികൾ തന്നെ ആര്യനൊക്കെ. ആര്യൻ ക്യാപ്റ്റനാണ്, കിച്ചന്റെ ക്യാപ്റ്റനാണ് അപ്പാനി. അപ്പൊ ഇവർ രണ്ടുപേരോടും കൂടെ ജിസേൽ അനുവാദം ചോദിച്ചാൽ കിച്ചണിൽ മുഴുവൻ നേരം വേണേലും അവർ നിർത്തും. അതാണ് അതിൻ്റെ ഒരു സത്യമൊക്കെ. അപ്പൊ അത് നല്ല പോലെ അനുമോൾക്ക് മനസ്സിലാകുകയും ചെയ്തു. ജിസോ ജിസേലിനൊരു സ്പെഷ്യലായിട്ടുള്ള സംഭവമാണ് ഈ ഇവന്മാർ ചെയ്തു വെക്കുന്നത്. അതുകൊണ്ട് ഇവരോട് മൊത്തമായിട്ട് അങ്ങ് യുദ്ധം ചെയ്യാൻ അനുമോൾ അങ്ങ് ഇറങ്ങി തിരിച്ച സംഭവമാണ് ചെയ്തത്. വിജയിക്കുകയും ചെയ്തു. പക്ഷേ എവിടെയൊക്കെയോ ഒരു അന്യായം കൂടെ കടന്നു വന്നിട്ടുണ്ട്. ഇത് പറഞ്ഞു വരുമ്പം തുടക്കത്തിൽ നമുക്ക് കാണുമ്പോൾ അനുമോള് ഫയറായിട്ട് നിൽക്കുന്നു, ഇത്രയും പേരോട് ഒറ്റയ്ക്ക് നിൽക്കുന്നു, അടിപൊളി കലക്കിന്നൊക്കെ നമുക്ക് തോന്നും. അതെന്താന്ന് വെച്ചാൽ ജിസേലിന്റെ പുറകെ നടപ്പാണല്ലോ ഇവന്മാരുടെ പണി. ജിസേൽ എന്തുവാ, ജിസേൽ എന്നാ മിടിക്കുക, ഇതെല്ലാം കൊണ്ടേ ഒപ്പിച്ചു കൊടുത്തിട്ട് മിണ്ടിയിട്ടില്ല, കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. ലൈവിൽ അത് കാണിച്ചിട്ടില്ല, ഇനി വേറെ എപ്പിസോഡിൽ കാണിക്കുമെന്നറിയില്ല. ഏതായാലും ഇതുവരെ ഞാൻ വാച്ച് ചെയ്തിട്ട് ജിസേലൊന്നും പറഞ്ഞു വരുന്നില്ല. അപ്പാനിയെ പൊട്ട ക്യാപ്റ്റൻ എന്നൊന്ന് പറഞ്ഞു ഇതിന്റെ കൂടെ. ആ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ പോലെ അപ്പാനി അടിക്കാൻ ഇറങ്ങി അനുവിനെ. ഇറങ്ങി ഉറഞ്ഞു തുള്ളി വെളിച്ചപ്പാട് പോലെ ഇറങ്ങി ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു മാറ്റുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അനുമോളുടെ വായിന്ന് ഒരു വർത്താനം വീണു, ഒരു പാവം പെൺകുട്ടി ഇവിടുന്ന് പോകാൻ കാരണം നീയാണെന്ന്. ആ ഒരൊറ്റ വാക്കില് അപ്പാനിയുടെ കാറ്റഴിച്ച് വിട്ട പോലെ പോയി കേട്ടോ. ബാത്റൂം ഏരിയയിൽ പോയിരുന്ന് കരയുന്നുണ്ട് ആ ഒറ്റ വാക്കില്. ആ വാക്ക് വീണപ്പോഴത്തേക്കിന് അക്ബറിന് സഹിക്കാൻ പറ്റിയില്ല. അക്ബർ നേരെ അനുമോളെ ഇപ്പൊ തല്ലിയേനെ ഇപ്പൊ തല്ലിയേനെ എന്നുള്ള രീതിയിൽ ഉറഞ്ഞു തുള്ളി ചെല്ലുക എന്ന് പറയുന്ന പോലെ ഉറഞ്ഞു തുള്ളി ചെന്ന് ചെന്നിട്ടേ ഞാനിവിടെ പറയേണ്ട ഒരു കാര്യമുണ്ട്. ഈ പാട്ടുകാരനൊക്കെയാണ് എന്നാലും അതിനു മുന്നേ കലാഭവൻ ശരിയല്ല, ശാരികയില്ലേ, ശാരികയോട് സംസാരിക്കുമ്പോഴും വഴക്കുണ്ടാക്കുമ്പോഴും ഈ പയ്യൻ ഈ അക്ബർ ഉണ്ടല്ലോ, അക്ബറിന്റെ മാ ഭാഷാ പ്രയോഗം ഒരു സ്റ്റാൻഡേർഡ് ഇല്ല കേട്ടോ. നാട്ടുഭാഷയായിരിക്കാം ഉപയോഗിക്കുന്നത്, പക്ഷെ അത് വൃത്തികേടാണ്. ഏ ഒരു ഒരു തരം എന്നാ ഒരു തരം കോണത്തിലെ വർത്താനം പറയില്ലെന്ന് ഈ പയ്യനെ കൂടെ കൂടെ എല്ലാരോടും പറയുന്നുണ്ട്. പഴയ കാലത്തെ കോണം എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയത്തില്ലേ, അങ്ങനെ പറയുന്ന ഒരു വൃത്തികെട്ട ഭാഷയാണ് ആ ഭാഷ. ഞാനും ചെറുപ്പത്തിൽ കേട്ടിട്ടുണ്ട്, നാട്ടിൻപുറത്തുള്ള ഒരു ഭാഷയാണ് അത്. ഇങ്ങനെ പറഞ്ഞു വരുമ്പോഴത്തേന് ഇഷ്ടമില്ലെങ്കിൽ ഒരുമാതിരി കോണത്തിലെ വർത്താനം പറയുന്നു പറഞ്ഞാൽ നമ്മുടെ മുഖത്തടിക്കുന്ന പോലെ അതൊരു അശ്ലീല എന്തോ ഒരു വൃത്തികെട്ട ഭാഷയാണത്. അതൊക്കെ ഇങ്ങനത്തെ ഒരു ഷോയിൽ പോയിട്ട് ദേഷ്യം വരുമ്പോൾ വിളിച്ചു പറയാം. ലാലേട്ടൻ കൂടെ കൂടെ പറയുന്നുണ്ട് ഇവരോടൊക്കെ ഇത്തരം ഭാഷകളൊന്നും ഉപയോഗിക്കരുതെന്ന്. പക്ഷെ ഇവരൊക്കെ പിന്നെയും പിന്നെയും അത് തന്നെ ഉപയോഗിക്കുന്നു. ദേഷ്യം വരുമ്പോഴത്തേക്കിന് എന്താണ് പഠിച്ചതേ പാടുള്ളൂ എന്നുള്ള ആയിരിക്കാം. അനുമോളോട് അങ്ങനെയെന്ന് പറയും, നീ പോയി നിന്റെ വീട്ടിൽ പോയി പറയടാ എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോള് നല്ലത് പറഞ്ഞിട്ട് ആ അവരുടെ കിടക്കുന്ന സ്ഥലമുണ്ടല്ലോ, ആ കിച്ചണിൽ നിന്ന് നേരെ കിടക്കുന്ന സ്ഥലത്ത് പോയിട്ട് ബെഡാ കയറിയിരുന്നു. അപ്പൊ അനുമോളുടെ അടുത്ത് സംസാരിക്കാൻ പെൺകുട്ടികളെല്ലാം കൂടെ സരിക, കലാഭവൻ സരിക എല്ലാവരും, ആദില, നൂറ, നമ്മുടെ കട്ടപ്പയെന്ന് വിളിക്കുന്ന ശൈത്യ എല്ലാവരും കൂടെ കൂടി കടന്നു വന്നു. കടന്നു വന്നിട്ട് അനുമോൾ ചെയ്ത തെറ്റ് അവിടെ മനസ്സിലാക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ ജിസേല് ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നു. രാവിലെ എങ്ങാണ്ടൊന്ന് കഴിച്ചാൽ പിന്നെ ഇവരാരും കഴിച്ച കൂടെ കഴിച്ചില്ല. അപ്പൊ അതിന് വിശന്നു. വിശന്നപ്പോൾ അതിൻ്റെതായ രീതിക്കുള്ള ഉരുളക്കിഴങ്ങ് വെച്ച് എന്തോ സംഭവം അതെടുത്ത് ഉണ്ടാക്കി കഴിച്ചോട്ടെ എന്ന് ഈ ക്യാപ്റ്റനോടും കിച്ചൺ ക്യാപ്റ്റനോടും അവിടുത്തെ ഹൗസിലെ ക്യാപ്റ്റനോടും ചോദിച്ചു. അതായത് അപ്പാനി ശരത്ത് കിച്ചൺ ക്യാപ്റ്റൻ, അല്ലാത്ത ക്യാപ്റ്റൻ ആര്യൻ, ഇവരോട് ചോദിച്ചു. ജിസേൽ ചോദിക്കാനിരിക്കുക അവർ അനുവാദം കൊടുക്കാൻ നോക്കി. അക്ബറും മറ്റാർക്കും അവിടെ ഒരു എതിർപ്പുണ്ടാവില്ല. അപ്പൊ അവരത് ഓക്കെ പറഞ്ഞു. ജിസേലും നെവിനും അവിടെ നിന്ന് കുക്ക് ചെയ്ത്, നെവിൻ ഈ വഴക്കിനിടയിൽ കൂടെ കുക്ക് ചെയ്തൊക്കെ തിന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ അതിനവരനുവദിച്ചു. അതാണ് അനുമോൾക്ക് ഇത്രയധികം ദേഷ്യം ഉണ്ടാക്കാനുള്ള കാര്യം. അതിന് അനുമോള് പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, ഇന്ന നിമിഷം വരെ നമ്മളെ ആരേലും കിച്ചണിൽ ഇവരാരേലും കയറ്റിയിട്ടുണ്ടോ, ഇതിനു മുന്നേ കയറ്റിയിട്ടുണ്ടോ, ഇതിനു മുന്നേ ഉള്ള ഓരോ സംഭവത്തിൽ നമുക്കൊക്കെ വിശക്കുന്നുണ്ടായിരുന്ന ഓരോ കാര്യങ്ങളുണ്ട്, അപ്പം ചെല്ലുമ്പോൾ ഇവർ കയറ്റുമായിരുന്നോ, ഇല്ലല്ലോ, പിന്നെ എന്ത് ജിസേലിന് മാത്രം ഒരു പ്രത്യേകതയാണ്. അതിൻ്റെ കൂടെ ഒന്ന് രണ്ട് അബദ്ധ വാക്കുകൾ വന്നു. ബിൻസിയുടെ കാര്യം, ബിൻസി ഇത്ര നല്ല ആക്റ്റീവായ ഒരു കുട്ടി എങ്ങനെ ഔട്ടായി ഔട്ടായെന്ന്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകാവുന്ന, നമ്മൾ കണ്ട ലൈവിൽ നമ്മളുടെ ലൈവ് പോലും എഡിറ്റാന്ന് തോന്നുന്നു. ലൈവിൽ നമ്മൾ കണ്ടതിനെക്കാട്ടും കൂടുതൽ സംഭവങ്ങൾ അവിടെ നടന്ന പോലെയാണ് അനുവിന്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലാകുന്ന. അനു അപ്പ അല്ല വിൻസി അപ്പാനിയും തമ്മിലുള്ള റിലേഷൻ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ പറഞ്ഞാണ്. അത്രയും പോകാൻ നേരത്തെ അവര് ഇത്രയും കരഞ്ഞു കെട്ടിപ്പിടിച്ചപ്പോഴാണ് മലയാളികളായ പ്രേക്ഷകർ മനസ്സിലാക്കുന്നത് ഇവരെപ്പോൾ ഇത്രമേൽ അടുത്തു എന്നുള്ളത്. പക്ഷെ അവരടുത്തിരുന്നു. ആ അടുപ്പം തന്നെയാണ് ബിഗ് ബോസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയലായിട്ടാണ് വിട്ടതെന്നുള്ള ഒരു രീതിയിലാണ് കമന്റ് ബോക്സ് മുന്നേ മുഴുവൻ വരുന്നത്. അതിന്റെ കാരണം ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിരുന്നു. പല കേസ് ഇട്ട് അവിടെ സംസാരിക്കുന്നുണ്ട്. വിന്നിയുടെ ഒക്കെ ബിന്നിയൊക്കെ ചോദിക്കുന്നുണ്ട്, മൂന്ന് മാസം പ്രഗ്നൻ്റ് ആയ ഭാര്യ ഇട്ടിട്ട് ബിൻസിയുടെ പുറകെ നടക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ബിൻസി അപ്പോൾ അതിനെ അതിശക്തമായിട്ടൊന്നും എതിർത്തിട്ടൊന്നുമില്ല. അതേപോലെ പല പല സംഭവങ്ങൾ അവിടെ നടന്നിരുന്നു. അപ്പം നമ്മൾ കണ്ടതിനെക്കാട്ടും കൂടുതൽ സംഭവം അവിടെ നടന്നു. നിന്ന് അനുമോൾ ഇപ്പോൾ വഴക്കിൻ്റെ ഇടയിൽ വീണ്ടും വീണ്ടും അനുമോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഇത്ര നല്ല ആക്റ്റീവായ ഒരു കുട്ടി എങ്ങനെ ഔട്ടായി ഔട്ടായെന്ന്. അപ്പം മറ്റുള്ള നൂറ ആദിലായിലെ ആദില ബോധത്തോടു കൂടി അനുമോളോട് ചോദിക്കുന്നുണ്ട്, ഇനി ഇപ്പം ഈ വിളിച്ചു പറഞ്ഞ. അപ്പൊ അനുമോൾ ഒരു ബോധമില്ല, പറയാം ആ കൊച്ചു ഔട്ടായില്ലേ ഔട്ടായില്ലേ. അപ്പോഴും ആദില ചോദിക്കുന്നുണ്ട്, ഔട്ടായ ഒരു കുട്ടിയെക്കുറിച്ചാണേലും ഇങ്ങനെ നീ സംസാരിക്കാൻ പാടുണ്ടോ എന്ന്. അതൊരു പോയിന്റ്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞ അനുമോള് ചെയ്തൊക്കെ ന്യായവും ഇതൊക്കെ ആണേലും കുറെ അന്യായം കടന്നുപോയി. ഒന്ന്, ജിസേലിന് അവിടെ ഫുഡ് കഴിക്കാതെ രാവിലെ തൊട്ട് കഴിക്കാതിരുന്ന് വിശക്കുന്നുണ്ട്. അപ്പോൾ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ഇവരുണ്ടാക്കി കൊടുക്കണം, അല്ലെ ജിസേൽ ഉണ്ടാക്കി തിന്നുന്നത് അത് അത്ര വലിയ എതിർക്കാൻ പറ്റത്തില്ല. നേരത്തെ ഇവർക്ക് അത് അനുവദിച്ചില്ലാത്തതുകൊണ്ടാണ് അനുമോൾ എതിർക്കുന്നത്. രണ്ടാമത്, ഔട്ടായാലും ഒരു പെൺകുട്ടിയാണ് ബിൻസി. ബിൻസിയുടെ ഭാവിയെ ബാധിക്കുന്ന ഒരു രീതിയിൽ ഒന്നാമതേ ഇപ്പൊ പ്രേക്ഷകരുടെ അതൊരു ചർച്ചയുണ്ട്. അതിൻ്റെ കൂടെ ആ ഹൗസിനുള്ളിൽ നിന്നൊരു വാക്ക് വരാൻ പാടില്ല, അങ്ങനെ വന്നു. രണ്ടാമതൊരു കാര്യം, ഒരു വാക്കൂടെ വന്നു. അതായത് ജിസേൽ എല്ലാത്തിനും സമ്മതിച്ചു കൊടുക്കുന്നു. രാവിലെ എങ്ങാണ്ട് കിച്ചണിൽ പണിയെടുക്കും, ജിസേൽ നിൽക്കുമ്പോഴോ എവിടെയോ നിൽക്കുന്നത് നിൽക്കുമ്പോൾ നെവിൻ പുറകിൽ നിന്ന് പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതിനെ ജിസേൽ എതിർക്കുന്നില്ല. അത് എപ്പോഴാണെന്നറിയില്ല അങ്ങനെ കെട്ടിപ്പിടിക്കുന്നത്. അതൊരു ഷോട്ട് ഞാൻ കണ്ടിരുന്നു അങ്ങനെ കെട്ടിപ്പിടിക്കുന്നത്. അപ്പൊ അതിനെ ജിസേൽ എതിർക്കുന്നില്ല എന്ന് ഇവർ ചർച്ച ചെയ്തിരുന്നു. അപ്പൊ ജിസേൽ അപ്പൊ ഈ അതൊക്കെ കണ്ടുവച്ചിട്ടായിരിക്കും അനുമോൾ ഇപ്പൊ ഈ വഴക്കിനിടെ പറയാം ജിസേൽ പിന്നെ എല്ലാത്തിനും സമ്മതിച്ചു കൊടുക്കുന്നു. അങ്ങനെ ഒരു വർത്താനം പറഞ്ഞു. അപ്പൊ കലാഭവൻ ശരിയെ, നീ അത് അങ്ങനത്തെ വാക്ക് പറയരുത്, അത് അവരുടെ വീട്ടുകാർ കേട്ടോണ്ടിരുന്ന എന്ത് മോശമാണ് ഒരു പെൺകുട്ടിയെ കുറിച്ച് അങ്ങനെ പറയും. അപ്പൊ പിന്നെ അനുമോൾ അത് കമത്തിയടിച്ചു. അതായത് അത് ആ ഗാങ്ങില് ആ ഗാങ്ങുകാരെന്ത് ചെയ്താലും ജിസേൽ പിന്നെ മിണ്ടില്ല എന്നാ ഉദ്ദേശിച്ചെന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ പറയാം, വാവിട്ട വാക്കും കൈവിട്ട കല്ലും പോയത് പോയതിനെ തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. അനുമോൾ ഇന്ന് ഹൗസിനുള്ളിൽ ഫയറായപ്പോൾ വായിന്നറിയാതെ ബിൻസിയുടെ കാര്യവും ജിസേലിന്റെ കാര്യവും വളരെ മോശമായിട്ട് പറഞ്ഞു. അപ്പം അനീഷ് ബാത്റൂം ഏരിയയിൽ പോയിരിക്കുന്ന ആരെയാണ്, അപ്പാനി ശരത്തിനെ നല്ലവണ്ണം ഉപദേശിക്കുന്നൊക്കെയുണ്ട്. അപ്പാനി ശരത്തിന്റെ സകല ആ ഒരു ഊർജവും നഷ്ടപ്പെട്ട പോലെയാ. പൊട്ട ക്യാപ്റ്റൻ എന്ന് വിളിച്ചതിന് പൊട്ടാന്ന് വിളിച്ചെന്നോർത്തെങ്ങാണ്ടാണ് പുള്ളിക്കാരൻ അത്രയും ഫയറായിട്ട് അനുമോളെ അടിക്കാൻ ചെയ്യുന്നത്. പക്ഷെ അന്നേരം അടുത്ത ഡയലോഗ് നീ ഒറ്റയൊരുത്തി കാരണം നീ ഒറ്റയൊരുത്തൻ കാരണം ഇവിടുന്ന് ഒരു പെൺകുട്ടി പോയില്ലേ. കുറച്ച് കഴിഞ്ഞ് ബിൻസി പോയ ബിൻസിയുടെ പേരെടുത്ത് വിളിച്ചു പറഞ്ഞു തന്നെ അനുമോൾ ആ കാര്യം അവിടെ പറയുന്നുണ്ട്. അതിപ്പോൾ എപ്പിസോഡിൽ കാണിക്കുമോ എന്നുള്ളത് നമുക്കറിയില്ല, കാണിക്കുന്ന കാണിക്കുമായിരിക്കും, പറയാൻ പറ്റത്തില്ല. എന്താണേലും അപ്പോൾ അവിടെ ലൈവിലും എപ്പിസോഡിലൊന്നും ബിഗ് ബോസ് എഡിറ്റ് ചെയ്ത് കളഞ്ഞ ഭാഗങ്ങളാണ്. നമ്മൾ അധികം ഒന്നും അത്രയ്ക്ക് ഈ പറയുന്ന പോലത്തെ ഒരു ഫ്രണ്ട്ഷിപ്പ് അവർ തമ്മിലുള്ള പോലത്തെ സീനൊന്നും നമ്മൾ കണ്ടിട്ടില്ല. എന്താണേലും അനുമോൾ ഫയറായി ഒറ്റയ്ക്ക് നിന്നു, മത്സ അവരോടെല്ലാം ഒറ്റയ്ക്ക് നിന്ന് പോരാട്ടി പോരാടി.
ആദിൽ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താ ഉദ്ദേശം? ഇവരെല്ലാം വെറുപ്പിച്ചിട്ട് നീ എന്ത് ചെയ്യാനാ, എന്ത് നേടാനാണ്, നിന്റെ ഭാഗത്ത് ശരിയില്ല എന്ന്. ആദിലേയും നൂറേയും അനുമോളുടെ കൂട്ടുകാരാണ്. എന്നാലും ആദിലെ നൂറെ ഈ കാര്യത്തെ അനുമോൾക്കൊപ്പം നിൽക്കുന്നില്ല. അതിന്റെ കാരണം അന്യായങ്ങൾ അനുമോളുടെ അനുമോൾ വിവരമില്ലാതെ ചുമ്മാ ചാടിയ പോലെയാണ് അവർ പറയുന്നത്. അതായത് ആ പെൺകുട്ടി പട്ടിണിയാണ്, ജിസേൽ പട്ടിണിയാണ്, അപ്പോൾ ജിസേലിന് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കേണ്ട, അതിനു വേണ്ടിയാണ് അത് അനുവദിച്ച് ഞങ്ങളൊക്കെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ ഈ ബിൻസിയെക്കുറിച്ചൊക്കെ പറഞ്ഞൊന്നും അല്ല ജിസേലിനെ കുറിച്ച് പറഞ്ഞതൊന്നും ബാക്കിയുള്ള പെൺകുട്ടികൾക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അനുമോള് കരച്ചിലൊക്കെ മാറ്റി ഫയറായിട്ട് വരുന്നതല്ല, പക്ഷെ ശ്രദ്ധിക്കാതെ വായിന്ന് വീഴുന്ന വാക്കുകൾ അതൊരു മണ്ടത്തരമായിട്ട് ഇന്നത്തെ ഈ ഒരു സീൻ മൊത്തം കണ്ടപ്പോൾ എനിക്കും തോന്നി. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.